ഗസയിലെ ഖാൻ യൂനിസിൽ അധിനിവേശം തകർത്ത ഹമദ് റെസിഡൻഷ്യൽ സിറ്റിയിലെ കെട്ടിടാവശിഷ്ടങ്ങൾക്ക് ഇടയിൽ ഒരുക്കിയ വേദിയിൽ കഴിഞ്ഞ ദിവസം അമ്പത്തിനാല് ജോഡി യുവമിഥുനങ്ങളാണ് പൊതുജീവിതത്തിലേക്ക് കടന്നത്. യുദ്ധാനന്തര ഗസയിൽ നടന്ന ആദ്യ സമൂഹ വിവാഹം. അതെ, gaza ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കില്ലെന്ന് ശത്രുക്കൾ അഹങ്കരിക്കുമ്പോഴും അവർ പതിയെ ജീവിതം തിരിച്ചു പിടിക്കുകയാണ്. ഡിസംബർ ഒന്നിന് gaza ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ കോളേജ് കവാടം വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ തുറന്നപ്പോൾ തിങ്ങി നിറഞ്ഞ ലെക്ചർ ഹാളിൽ നിന്ന് ഒരു ഫ്രഷർ വിദ്യാർത്ഥിനി പറയുന്നത് കേട്ടു: ദൈവത്തിന് സ്തുതി, ഈ യുദ്ധത്തിൽ ഞങ്ങൾ ബാക്കിയായി. അടുത്ത ആറു വർഷങ്ങൾ കഴിയുമ്പോൾ ദൈവാധീനത്തോടെ ഞങ്ങൾ ഡോക്ടർമാരായി ഗസയിൽ സേവനത്തിനിറങ്ങും. ഈ ഉന്മൂലന യുദ്ധത്തിൽ ആരോഗ്യ മേഖല അധിനിവേശം പ്രത്യേകം ലക്ഷ്യമിട്ടിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾ പഠിച്ച പ്രധാന പാഠം എങ്ങനെയും ഈ ജനതയുടെ ആരോഗ്യപൂർണമായ ജീവിതം സാധ്യമാക്കണമെന്നാണ്. ഈ യൂണിവേഴ്സിറ്റി ഏതാണ്ട് മുഴുവനായി തകർത്ത് അതിന് ചരിത്രം പോലുമല്ലാതായി എന്ന് വീമ്പ് പറഞ്ഞിരുന്നു ടിക്ടോക്ക് പട്ടാളം. അസാധ്യങ്ങളിൽ നിന്ന് കാണിച്ചു തരുന്നവരാണല്ലോ ഗസാവികൾ. ആശുപത്രികൾ പുനർനിർമ്മിച്ച പോലെ അവർ പാഠശാലകളും പുനർനിർമ്മിച്ച് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ പഠനം പൂർണ്ണമായും ക്ലാസ് റൂം സിസ്റ്റത്തിലേക്ക് മാറ്റുവാൻ സാധിക്കുമെന്നാണ് സർവകലാശാല പ്രസിഡന്റ് പ്രൊഫസർ അസ്അദ് യൂസുഫിന്റെ പ്രത്യാശ. ഷെയ്ഖ് അഹമ്മദ് യാസീൻ തുടക്കം കുറിച്ച് ഇസ്മായിൽ ഹനിയയും യഹിയ സിൻവാറുമെല്ലാം ആദ്യ ബാച്ച് വിദ്യാർത്ഥികളായിരുന്ന gaza ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ് മേഖലയിൽ ഏറ്റവും നിപുണരായ ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും പുറത്തിറക്കുന്നത്. നുസൈറാത്ത് ക്യാമ്പിലെ തൻ്റെ തകർന്ന വീടിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നും കല്ലും കട്ടകളും പെറുക്കിക്കൂട്ടി ഉറങ്ങുവാൻ ഒരു ഒറ്റ മുറിയെങ്കിലും ഒരുക്കുന്ന ഭർത്താവിനെ സഹായിക്കുകയാണ് ഉമ്മു അലി. യുദ്ധത്തിനു മുമ്പ് ചുറ്റും ഉദ്യാനമുള്ള മൂന്ന് നില വീട്ടിൽ ജീവിച്ചവരാണവർ. ഞങ്ങൾക്ക് കുറേ നഷ്ടങ്ങൾ സംഭവിച്ചു, പക്ഷേ ജീവിക്കാനുള്ള നിശ്ചയദാർഢ്യം നഷ്ടമായിട്ടില്ല. ജീവിച്ചിരിക്കുവോളം അത് കഴിയുന്നത്ര മനോഹരമായി ജീവിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. അധിനിവേശം തകർത്ത ഓരോ കല്ലുകളുടെയും സ്ഥാനത്ത് ഒരു പുതിയ ചെടി ഞങ്ങൾ നട്ടുപിടിപ്പിക്കും. ഞങ്ങളുടെ വീട്ടിൽ ഇനിയും പൊട്ടിച്ചിരികൾ ഉയരും. ഞങ്ങൾ ജീവിതത്തെ സ്നേഹിക്കുന്നവരാണ്. ഉമ്മു അലിയുടെ ശബ്ദം ഗസയുടെ മാതൃശബ്ദമാണ്. ഓരോ തകർച്ചയ്ക്ക് ശേഷവും ശത്രുക്കളെ നിരാശരാക്കി gaza കൂടുതൽ കരുത്തു നേടുന്നു. ദൈവവിശ്വാസം മുറുകെ പിടിച്ച് പുതിയ സ്വപ്നങ്ങൾ കണ്ട് ഒരു നാൾ തങ്ങളും പൂർണ്ണ സമാധാനത്തോടെ കിടന്നുറങ്ങുമെന്ന പ്രതീക്ഷ കൈവിടാതെ അവർ മുന്നോട്ട് നീങ്ങുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.